Friends, Bigg Boss season seven അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കണ്ടസ്റ്റൻസ് എല്ലാം അവനവനെ കൊണ്ട് കഴിയുന്ന പോലെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. ആരും തന്നെ അങ്ങനെ വെറുതെ ഇരിക്കാൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചടഞ്ഞുകൂടിയിരുന്ന് പരദൂഷണം പറയാൻ വേണ്ടി മാത്രം ആയിട്ട് വന്നവരായിട്ട് തോന്നിയില്ല. എല്ലാവരും അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. ഈ സീസണിൽ വാഴ എന്ന വിളി കേൾക്കാൻ ആർക്കും വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു. അത് തന്നെയല്ല, വേറൊരു വേറൊരു അതിശയമായ കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് ആക്റ്റീവ് അല്ലാത്തവരെ ആക്റ്റീവാക്കാൻ ഹൗസ് മേറ്റ്സ് തന്നെ ശ്രമിക്കുന്ന കാഴ്ചയും ഈ ആഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ആക്റ്റീവ് ആക്കിയപ്പോൾ ജിസലൊക്കെ അങ്ങ് തീയായി മാറുകയായിരുന്നു. പിന്നെ ആക്റ്റീവ് ആക്കിയവർക്ക് അത് വലിയൊരു തലവേദനയായി മാറി. അതെന്തെങ്കിലും ആവട്ടെ, പക്ഷെ വലിയ വ്യത്യാസങ്ങൾ കഴിഞ്ഞ സീസണുകളിൽ, അതായത് കഴിഞ്ഞ രണ്ട് സീസൺ, സീസൺ ഫോറിന് ശേഷം സീസൺ ഫൈവ്, സീസൺ സിക്സ് ഒക്കെ എന്ന് പറയുമ്പം നമ്മൾ കണ്ടിരിക്കുന്ന കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയും ഒട്ടും ആക്റ്റീവ് അല്ലാതെ എവിടെയെങ്കിലും ചടഞ്ഞുകൂടി, ഒന്നില്ലെങ്കിൽ ബെഡിൽ ചടഞ്ഞുകൂടി, അല്ലെങ്കിൽ ഏതെങ്കിലും കോർണറിലെ സോഫയിൽ ചടഞ്ഞുകൂടി, ഇങ്ങനെ അവർക്ക് ചേരുന്ന കോംബോയൊക്കെ തിരഞ്ഞെടുത്ത് ഇങ്ങനെ പോകുന്നതായിട്ടാണ്. ഒരു വളരെ ലൈവ് ആക്റ്റീവേ ആയിരുന്നില്ല. പക്ഷേ ഈ സീസണിൽ തുടക്കത്തിൽ തന്നെ ലൈവ് ഭയങ്കര ആക്റ്റീവാണ്. ഇത് അങ്ങോട്ടേക്ക് തുടരുമോ അതോ കുറച്ച് കഴിയുമ്പം ഈ കത്ത് തീയെല്ലാം കൂടെ കത്തി അങ്ങ് തീരുമോ, പിന്നെ ചാരമാകുമോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ എല്ലാവരും പ്രിപ്പയർഡാണ്. എല്ലാവരും പ്രിപ്പയർഡ് ആണെന്ന് പറഞ്ഞാൽ എല്ലാവരും ഗെയിം മനസ്സിലാക്കി ഗെയിമിലേക്ക് ഇറങ്ങി വരാൻ ശ്രമിക്കുന്നുണ്ട്. ഗെയിമിലേക്ക് ഇറങ്ങി വന്ന് നന്നായി കളിക്കുന്നുണ്ട്. ചില കാർഡുകളും എല്ലാ ചില അടവുകളും ചില സ്ട്രാറ്റജീസും ഒക്കെ ഓരോരുത്തരും അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുമ്പോട്ട് പോ മുമ്പോട്ട് പോകട്ടെ. ഇന്നത്തെ ദിവസമാണെങ്കിൽ അവിടെ ഹൗസിൽ, സാധാരണ ഹൗസിൽ ഒരു ഫൈറ്റ് ഉണ്ടാവാൻ വേണ്ടി ഒരു ഫൈറ്റ് ഉണ്ടാക്കിയാൽ അത് പലതായിട്ട് കാണിച്ച് പ്രൊമോയിൽ പല സീക്വൻസ് കാണിച്ച് പ്രൊമോ ഇടേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ അവിടെ സംഭവിച്ചത് ഓരോ ദിവസവും ഓരോരുത്തർ തമ്മിലാണ് ഫൈറ്റ് നടക്കുന്നത്. ഇന്നത്തെ ദിവസം പിന്നെ Binsi, R J Binsi R J ബിൻസിയും നെവിനും തമ്മിൽ കാര്യമുള്ള കാര്യത്തിനാണോ അല്ലെങ്കിൽ എന്തിനാണെങ്കിലും ചെറിയ രീതിയിൽ ഫൈറ്റ് തുടങ്ങി അത് വലിയൊരു പൊട്ടിത്തെറിയിലാണ് കലാശിച്ചത്. എന്നാൽ അതിൽ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സ് ഫ്രണ്ട്സായിട്ട് സോഫയിലിരുന്ന് Anumol ഉം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് എന്നാ പറയുക, ഫോണിൽ കൂടെ കളിയായിട്ട് ഇഷ്ടം പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് ഓക്കെ, അത് അവരുടെ ആക്ട് മാത്രമാണ്, അത് ആ രീതിയിൽ എടുത്താൽ മതി. പക്ഷെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അവർ കീരിയും പാമ്പുമായി. ശരിക്കും അവർ നന്നായിട്ട് നന്നായിട്ട് ബിൻസിക്കൊക്കെ നന്നായിട്ട് ഡോമിനേറ്റിംഗ് പവറുള്ള കണ്ടസ്റ്റൻസ് ആണ്. ന്യായം ആരുടെ ഭാഗത്താണെന്നുള്ളതല്ല, രണ്ടുപേരും പെർഫോം ചെയ്യുന്നുണ്ട്. നെവിനാണെങ്കിലും കഴിഞ്ഞ ദിവസമൊക്കെ വെറും ഇങ്ങനെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അങ്ങനെ ഇങ്ങനെ നടന്ന ആള് ഇന്ന് ബിൻസിയുമായിട്ട് നന്നായിട്ട് സംസാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ആദ്യത്തെ ഫൈറ്റ് renu അനീഷും തമ്മിലായിരുന്നു. renu സുധി ആരാണ്, രേണുവിനെ എടി പൊടിന്നൊന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ renu അല്ലെങ്കിൽ renu സുധി എന്ന് വിളിക്കണമെന്ന് പറഞ്ഞതിലാണ് സുധീനെ അറിയില്ല ആരാണ് സുധി എന്ന് ചോദിച്ചതിലാണ് രേണുവിന് കുരുപൊട്ടിയത്. ഭയങ്കര ശക്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് രേണുവിൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരെ എത്തുന്നത്, അടിക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. renu ശരിക്കും ഒറിജിനലായിട്ട് അവർക്ക് ദേഷ്യം വന്നാൽ അവരങ്ങ് സംസാരിക്കുകയാണ്. എനിക്ക് കൺട്രോളിങ് പവർ എങ്ങനെയോ കൺട്രോൾ കൺട്രോളിങ് പവർ ശരിക്കും ഇല്ലായിരുന്നെങ്കിൽ രേണുവിൻ്റെ അടി ഇന്ന് അനീഷിന് കിട്ടിയേനെ. അതുപോലെ തന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ രേണ ഫാത്തിമയും അപ്പാനി ശരത്തും തമ്മിലും കൊമ്പ് കോർക്കുന്നുണ്ടായിരുന്നു. രേണ ഫാത്തിമ നല്ല സൂപ്പർ കണ്ടസ്റ്റൻ്റാണ്. ആ കുട്ടി ഏജ് ബിഗ് ബോസിലൊരു വിഷയമല്ല, പക്ഷേ ഈ പത്തൊമ്പതാമത്തെ വയസ്സിൽ ബിഗ് ബോസിൽ എത്തിയില്ലേ, ആ കുട്ടി അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. ഒരു ക്യൂട്ട്നെസ് വാരി വിതറി എവിടെയെങ്കിലും വെറുതെ പോയിരിക്കുകയല്ല, അവരും അവിടെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യത്തെ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നു രേണ ഫാത്തിമ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്ന്. അപ്പാനി ശരത്ത് ഓക്കെ, അപ്പാനി ശരത്ത് അപ്പാനി ശരത്ത്, ഷാനവാസ്, അക്ബർ എല്ലാവരും തന്നെ അവനവനെ കൊണ്ട് പറ്റ അങ്ങനെ എല്ലാവരും നല്ല കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. പിന്നെ നമ്മുടെ ഹൗസിലെ പുതിയ ക്യാപ്റ്റൻ ഷാനവാസ്. ഷാനവാസ് നല്ല രീതിയിൽ ഗെയിം കളിച്ച് ആണ് വിജയിച്ചിരിക്കുന്നത്. അനീഷിൻ്റെ ഒരു പ്രത്യേകതരം ഭരണത്തിൽ നിന്ന് ഹൗസ് ഹൗസ് മേറ്റ്സ് അങ്ങനെ രക്ഷപ്പെടുകയാണ്. നോക്കാം ഇനി ഷാനവാസ് എങ്ങനെയെന്ന്. ഷാനവാസിന് ഗെയിം അറിയാം, അത്യാവശ്യം കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ജയിലിലേക്ക് പിന്നെ ജയിലിലേക്ക് പോയത് അപ്പാനി ശരത്തും അനുമോളുമാണ്. അപ്പാനി ശരത്തിനെ ക്യാപ്റ്റൻ അനീഷ് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യായിരുന്നു. അനുമോളെയാണ് ബാക്കിയുള്ളവർ സെലക്ട് ചെയ്തത്. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ഹൗസിലെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ ഇന്ന് ഹൗസിലുണ്ടായ വേറൊരു സംഭവമാണ് Anumol ഉം ആര്യനും തമ്മിൽ നല്ലൊരു വഴക്കായിരുന്നു. അതിൽ ആര്യൻ റിംഗ് ഫിംഗറൊക്കെ കാണിച്ചു. Anumol ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. Anumol കരയ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അതും ചെറിയ രീതിയിൽ തമാശയിൽ തുടങ്ങിയ വഴക്കാണ്, പക്ഷേ അത് സീരിയസ് ആയി മാറി. Anumol നല്ല രീതിയിൽ ഡോമിനേറ്റ് ചെയ്ത ആര്യനോട് ആര്യന് അത്രത്തോളം Anumol ഓട് പറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെയാണ്, അത് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്ന് ഹൗസിൽ സംഭവിച്ചത്. എല്ലാവരും നല്ല രീതിയിൽ കളിക്കാൻ ശ്രമിക്കുന്നു, നല്ല രീതിയിൽ പോകുന്നു. നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡാണ്, നോക്കാം എങ്ങനെയുണ്ട്, എങ്ങനെ പോകുന്നുവെന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എൻ്റെ ഈ ചാനലിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി.